എന്റെ കല്ലേ തിരുമ്പി തിരുമ്പി ഇതും തേഞ്ഞി എന്റെ ഊരും തേഞ്ഞ്. എനിക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. എന്റെ കാര്യം അങ്ങനെയല്ല. പക്ഷെ അവല് സുബിക്ക് നീച്ചിക്കാൻ തുടങ്ങും പണി. എന്നിട്ട് നട്ടപാത്രം വരെ പണി തന്നെ. ചക്കുന്തിനെ കൈതനമായിരിക്ക്. ഓ അതൊന്ന് ഉണക്കസ്രാവാ. പക്ഷെ ഇത് കാണുന്നതന്നെ ഈറാണത്. പിരാന്തിനെ മേലക്കൂടെ പിരാന്താവാന് ഒലക്കത് വലിച്ചിട്ട് അത് എടുത്തിട്ടൂടെ ഓട്ടാണ് മടുത്തുക്കണ്. എന്നും നേരം പറഞ്ഞാ ഈ പെരയിൽ തന്നെയല്ലേ പണി ഇല്ലാന്ന്. അല്ലെന്ന് കൈജാനെ വലിയ മുടാഴ്ചയിലല്ലേ ഈ പോത്താളിപ്പോൾ ഈ പോത്തിനെ അറുത്തിട്ടില്ലേ?
അതാ പോത്ത് നാസറ, അതിന് പോത്തിനാർക്കാനോ.
ഓ ഞാൻ പോയിക്കാൻ അങ്ങോട്ട് അർത്താലോ?
ആ നാസറ വെറുതെ തിരിഞ്ഞളിച്ച്.
ഓൻ പണ്ടേ തിരിഞ്ഞളിച്ചുകൊണ്ടല്ലേ. എടാ നാക്കാലിമൂറ് നാസറ പോത്തിന് ഇന്നെങ്കിലും നടക്കുവാ.
ആ കലിമാറ എന്റെ സുക്കൂറ കയറാം. എവിടെങ്കിലും അറിവുണ്ടായിരുമ്പോ ചട്ടിയും കലയിട്ട് കൊണ്ട് വരും. എനിക്ക് ലോറിൽ ചാണ് വന്നൂടേനാ.
ഓന്റെ വർത്താനം കേട്ടാ വിചാരിച്ചു ഓന്റെ പോത്താണ്, കൈജാന്റെ പോത്തല്ലേ. എനിക്കറിയാം എന്താ മാണ്ടിന്ന്. ശുക്കൂറാക്കാനെ വിളിച്ചാ നല്ലത്.
പാത്തോ എന്നാ കൈജന്റെ വരുന്ന പോത്ത്.
എത്ത ഇത് ഫുള്ള് എല്ലുമുട്ടിയാണല്ലോ. അവിടെ സോമാലിന്ന് കൊടുന്ന പോത്തിനെ അർത്തിനത് ഇതുപോലെ പെട്ടെന്ന് ചോദിച്ചൂടേനാ.
ആരെന്റെ പേരിൽ പോത്ത് നടത്ത കാട്ടുപടക്കം തിന്നാ എന്റെ നെഞ്ചത്ത്.
അല്ല പോത്ത് ഷെരീഫ, ഇത് പോത്തിനെ അർത്തിക്കണല്ലേ പല്ലിനെ അർത്തിക്കണത്? ഇത് മൊത്തം എല്ലാണല്ലോ. പക്ഷെ പല്ല് പോയോടോ.
പൊന്നാന്റെ പാത്തോ എല്ലാവർക്കും കൊടുക്കണ മാതിരി എനിക്കും തന്നിട്ടുണ്ട്.
ആഹാ, അപ്പൊ നാട്ടിലേക്ക് മൊത്തം എല്ലാ വാരി കൊടുത്തിക്കണത്. ഞങ്ങൾ നായ്ക്കളോ അത് നക്കി കുത്തിറക്കാന്?
ചില നായ് സ്വഭാവമുള്ളവർക്ക് അങ്ങനെ എല്ലാം വാരി കൊടുത്തത്.
അല്ല ഷെരീഫ, എനിക്ക് ഇവനല്ലാതെ വേറെ ആരും കെട്ടില്ല. എനിക്ക് ഇവനെ കാണുമ്പോ തന്നെ മുഹറം മാസം മറിഞ്ഞു കാണ്ടമാർക്കാണ്. 4 കുറുണ്ടായിട്ട് ഒരു കുറെങ്കിലും എനിക്ക് തന്നേച്ചേ.
നാളെണ്ണം കൊടുക്കാതെ കോഴിക്കാലല്ലോ പോത്തുങ്കാലല്ലേ.
ഈ പോത്തിനെ അറക്കണ പകരം ഇവനെ അർത്തിക്കണ ഒരു മഹലിക്കുള്ള ഇറച്ചി കഴിഞ്ഞു.
ആ അന്നേം കൂടിയും കൂട്ടി ഇറക്കണേ രണ്ട് മാലിക്കുള്ള ഇറച്ചി ഇട്ടീനല്ലോ.
ഇത് കുറച്ച് പെട്ടിരിച്ചർത്തിക്ക എനിക്ക്.
വെട്ടരിച്ച് അവത്തരിച്ചൊന്നുമില്ല, മോനെ കുറച്ച് തലച്ചോറരാ.
അന്റെ തലച്ചോറാണെങ്കിൽ എനിക്ക് വേണ്ട, പോത്തിന് തലച്ചോറാണെങ്കിൽ കുറച്ചും കൂടി കൊണ്ടോ.
അക്കൊരു തേങ്ങയില്ല, തേങ്ങാച്ചോറില്ല, ചെൽക്കാ പോളി ഓർമ്മ.
ഇത് കൊറേ നേരം ചെൽപ്പെട്ടന്മാർക്ക് ചലിച്ചുകൊണ്ട് നിൽക്കുന്ന ഞാൻ ഊരന് നെടുമുള്ളു ഞാൻ മുറിച്ചു കൊടുക്കുന്നേ.
സുക്കൂറേ സുക്കൂറേ, ഇജൊന്ന് വേം ബാ, അന്നെ പാത്തൂര് പോത്ത് കിട്ടിയിട്ട് ഇളകിക്കണു.
ഞാൻ അങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുവാ. കല്ലെടുത്തറിയും ഞാന്. ഇങ്ങോട്ട് ഇറങ്ങടാ.
പിരാന്തുറിച്ച പോത്തിനെ ഞാൻ മെരുക്കണ, അന്നെ മെരുക്ക ഉന്നെ കൊണ്ട് ആവൂല പാത്തോ. ആരെങ്കിലും പേക്കാണ്ട സുക്കൂറിനെ വിളിച്ചോണ്ടേ. സുക്കൂറേ സുക്കൂറേ.
പാത്തോ ഇജ്ജ് അടങ്ങേ, നാസറൊന്നും കാട്ടണ്ട. എനിക്ക് പോത്തിറച്ചി തിന്നാ പോരെ, അതിൽ വരാനുണ്ട്. ഇതിന്റെ കടിക്കേ എന്നാ വളർത്തേ തിന്നേ എന്തേം കാട്ടിക്കോ.
ദും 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 ദുന്ദുബിനാദം നാദം നാദം.